ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ നമുക്ക് പാലപ്പവും കടലക്കറിയാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ബന്ധുക്കളൊക്കെ വന്നിട്ടുണ്ട്. നമുക്കിവിടെ അടുത്ത ഉത്സവമായിരുന്നു കേട്ടോ. അപ്പോൾ അതേ കറിക്ക് ചൂരമീൻ വാങ്ങിച്ചു. പിന്നെ കുറച്ച് ഫ്രഷ് സിലോപ്പി കിട്ടി കേട്ടോ. ഇത് ചെകിള അനങ്ങുന്ന കണ്ട. അപ്പോൾ നമുക്കിവിടെ അമ്പലത്തിൽ 21 ദിവസം ഉത്സവമാണ് കേട്ടോ. 21 ദിവസവും ചിക്കരക്കുട്ടികളും ഉണ്ടാവും. അപ്പോൾ ഇന്ന് ഞാൻ മെയിനായിട്ടും കാണിക്കുന്നത് ചിക്കൻ ഫ്രൈയുടെ റെസിപ്പിയാണ് കേട്ടോ. അതിന് ചിക്കൻ ഞാൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി മാറ്റി വെച്ചിരിക്കുകയാണ്. പിന്നെ ഒരു പാത്രത്തിലേക്ക് ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, മുളക് പൊടി, കുരുമുളക് പൊടി, പിന്നെ കോൺഫ്ലവർ ഉണ്ടെങ്കിൽ അത് ചേർത്താൽ മതി, അതല്ലെന്നുണ്ടെങ്കിൽ അരിപ്പൊടി ചേർത്താലും മതിയാവും. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കണം. പിന്നെ പകുതി ചെറുനാരങ്ങയുടെ നീരും കൂടെ ഒഴിച്ചു കൊടുക്കണേ. അതല്ലെന്നുണ്ടെങ്കിൽ അല്പം തൈര് ചേർത്താലും മതിയാവും. എന്നിട്ട് നന്നായിട്ട് ചിക്കൻ അതിലേക്ക് ഇട്ട് പെരട്ടിയെടുക്കണം. അപ്പോൾ ഇതിനിടയ്ക്കൊരു കാര്യം മറന്നുപോയി, ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ടില്ല. പിന്നെ ഗരം മസാലപ്പൊടി ഇതെല്ലാം കൂടെ പെരട്ടി ഒരു 2 മണിക്കൂറെങ്കിലും മാറ്റി വെക്കണം. അതിനുശേഷം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് എല്ലാം ഞാൻ ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് എല്ലാം നിരത്തി കൊടുക്കുകയാണ്. അപ്പോൾ അതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ ഫ്രൈ ഇവിടെ റെഡിയാണ്. അപ്പോൾ കൂടുതൽ ലെങ്തി ആയിട്ടുള്ള വീഡിയോ എടുക്കാൻ എനിക്ക് സമയമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ചിക്കൻ ഫ്രൈയുടെ റെസിപ്പി മെയിനായിട്ട് കാണിച്ചത് അതുകൊണ്ടാണ് കേട്ടോ. നേരത്തെ ചിക്കൻ കറിയുടെ റെസിപ്പി ഇട്ടപ്പോൾ കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു ചിക്കൻ ഫ്രൈ ചെയ്യുന്നതിൻ്റെ ഒരു റെസിപ്പി ഇടണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റേതായിട്ടുള്ള രീതിയിൽ ഞാൻ കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ ചക്കയൊക്കെ ഇന്ന് വിളഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ മണ്ണിൽ മുട്ടി ഒരു ചക്ക കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് വിളഞ്ഞിട്ടുണ്ടോ എന്ന് ഞാനൊന്ന് തട്ടി നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ കേട്ടോ. ഒരു കുഞ്ഞു വീഡിയോ ആണ്. മറ്റുള്ളതിൻ്റെ റെസിപ്പിയൊന്നും ഞാനിതിൽ എടുത്തിട്ടില്ല കേട്ടോ, വീഡിയോ എടുത്തിട്ടില്ല. സിലോപ്പിയുടെയും ചൂരമീൻ വെക്കുന്നതിൻ്റെ ഒന്നും വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ നമുക്ക് മറ്റൊരു അവസരത്തിൽ അത് കാണിക്കാം. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് അടിക്കാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. എന്നിട്ട് നമ്മുടെ നേരത്തെയുള്ള വീഡിയോസൊക്കെ ഒന്ന് കയറി കണ്ട് നമ്മളെ ഒന്ന് സപ്പോർട്ടാക്കാൻ മറക്കരുതും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. ടാറ്റാ.